ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
അരീക്കോട് ഗ്രാമപഞ്ചായത്തും കേരള വ്യാപാരി വ്യവസായിയും അരീക്കോട് ജനകീയ കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അരീക്കോട് എക്സ്പോ ടു കെ ട്വന്റി ഫോറിന്റെ ലോഗോ പ്രകാശനം ഏറനാട് M L A P K Basheer നിർവഹിച്ചു.
അടുത്ത കാലത്ത് ഫെസ്റ്റ് പറഞ്ഞിട്ട് ഇപ്പോൾ മുക്കത്തുണ്ടായി, എടവണ്ണ ഉണ്ടായി, അതുപോലെ ഏറനാട് ഉത്സവം നടത്തി നമ്മളെ എടവണ്ണ, ഇങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ടായി. അപ്പോൾ അതേ ഇതിന്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യണം? നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ കൂടി പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി ഉണ്ടാവണം. അപ്പോഴാണ് ആ നാടിന്റെ ഒരു പൈതൃകം കിട്ടുള്ളൂ. അല്ലാതെ ഒരു ആധുനിക കാലഘട്ടത്തേക്ക് പോയി ആ പരിപാടികൾ മാത്രം നടത്തിയിട്ട് പോരാ, പഴയത് കൂടി കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്. ഇതിന് എല്ലാവിധ എന്റെ എല്ലാവിധ പിന്തുണയും സഹായവും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഇതിനെ ലോഗോ പ്രകാശനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏപ്രിൽ ഒന്ന് മുതൽ ജൂലൈ മുപ്പത് വരെ അരീക്കോട് നടക്കുന്ന അരീക്കോട് എക്സ്പോ ടു കെ ടു ഫോറിന്റെ ലോഗോ പ്രകാശനമാണ് അരീക്കോട് ജോളി ഓഡിറ്റോറിയത്തിൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട അധ്യക്ഷത വഹിച്ചു. കൂപ്പൺ വിതരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് unit president V A Nasar നിർവഹിച്ചു. P P Safarulla, K Bhaskaran, A W Abdurahman, Jolly Sajeer, Almoya Razak, Lukman Areekode, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K Sadil, Sahood master, Lala Areekode, Jolly Muneer, M P B Shoukath, C P Manaf, Shihab Parakkal, M P Sebil, Dinu Likash തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.